ഹലോ ഗായ്സ്, നമുക്ക് ബൊമ്പൈക്ക് പോകാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. മുംബൈയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഹസ്ബൻഡും അവരെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്നാണ് പോകാൻ പ്ലാൻ. അങ്ങനെ ദാ നമ്മൾ കെട്ടിയും പെട്ടിയും പിട്ടിയും കുട്ടികളൊക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിവിടുന്ന് ഒരു നമ്മുടെ ട്രെയിനെന്ന് പറയുന്നത് 2 മണിക്കായിരുന്നു. നമ്മളിവിടുന്ന് ഒരു 11:30 മണിയാകുമ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ മാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പറയാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർ മാറിയിട്ട് വേറെ ഡ്രസ്സാണ് എനിക്ക് കിട്ടിയത്. അത് രാത്രി ആയതുകൊണ്ട് രാവിലെ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ടൗൺ വരെ ഒന്ന് പോയി. പിന്നെ നമ്മൾ ഈ റൂട്ടിൽ കൂടിയായിരുന്നില്ല പോകേണ്ടിയിരുന്നത്. പിന്നെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, ഇങ്ങോട്ട് വന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് ബേക്കറി ഐറ്റമൊക്കെ നമുക്ക് അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിലിരിക്കുമ്പോൾ വെറുതെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചൂട് എന്താണ് നമ്മുടെ ഇവിടെ ചിപ്സ് എന്ന് പറയും, പിന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതാ പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സങ്കടം കരച്ചിൽ എന്തൊക്കെ വരുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ട്രെയിന് പോകും 2 മണി, നമ്മൾ 1:50 വരെ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിക്കാന്നറിയാത്ത ടെൻഷൻ അടിച്ച് എല്ലാവരും എത്തി ട്രെയിനിൽ കയറി ട്രെയിൻ വിടാനുള്ള സമയമായി. പക്ഷെ നമ്മൾ ബ്ലോക്കിൽപ്പെട്ട് ഭയങ്കര വിഷമത്തിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ റെയിൽവേ ട്രാക്കൊക്കെ കടന്ന് ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ച് ഓടിയിട്ടാണ് അവരൊക്കെ കൈ പിടിച്ച് നമ്മൾ കയറ്റിയത്. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി നമ്മൾ എന്തോ ടെൻഷൻ സങ്കടം. പിന്നെ അതൊക്കെ പറഞ്ഞിരുന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നീട് ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ആ ഒരു അവസ്ഥ കടന്നു പോയ ഒരവസ്ഥ നമുക്കേ അറിയൂ. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ട്രിപ്പ് ക്യാൻസലായി, എന്തായാലും ഇനി നടക്കില്ല, നമുക്ക് ട്രെയിൻ കിട്ടില്ല എന്നൊക്കെ. അങ്ങനെ നമ്മളിവിടേക്ക് എത്തി അൽഹംദുലില്ലാ. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ടെൻഡർ കോക്കനട്ട് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഓരോന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പ്ലാനിട്ട് ട്രെയിനിന് ലേറ്റാവുമെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിലേക്ക് തന്നെ കൊണ്ടുവന്ന് അങ്ങനെ മന്തിയായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മന്തിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു.
അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ആണുങ്ങളൊക്കെ ആദ്യം കഴിക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് അങ്ങനെ വേണ്ട, പെണ്ണുങ്ങൾ കഴിച്ചിട്ട് ആണുങ്ങൾ കഴിച്ചാൽ മതി എന്ന് വെച്ച് ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെ മതിയെന്ന്, നിങ്ങൾ ആദ്യം കഴിക്കും പിന്നെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ അവർ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഇട്ടിട്ടാണ് രണ്ടാളും ഒരുമിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ആശ്വാസം എന്ന് പറഞ്ഞാൽ ലൈബാക്ക് ഇതാ മീനയും മിർസയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ അവൾ പിന്നെ അവരൊക്കെ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്നിട്ടേ ഇല്ല. പിന്നെ എല്ലാവരും പരസ്പരം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ് ആൾക്കാരാണ്. ഇതാണ് നമ്മളെ എനിക്ക് നസർച്ച കുറേ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാവം രാവിലെ എഴുന്നേറ്റിട്ട് ചക്ക ക്ലീൻ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായ ചക്കയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഞാൻ ആദ്യം എനിക്ക് കിട്ടാതായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കയ്യിൽ വാരി വെച്ചു. പിന്നീടാണ് ഞാൻ കൗലയെ കാണുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നാണക്കേടാണ്. പിന്നെ കൗലയെ നോക്കിയപ്പോൾ എന്നേക്കാൾ കൂടുതൽ അവൾ വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ സെമീറാണെങ്കിൽ ഇതാ നമ്മളെ എന്താ ഇതിനെ പറയാമെന്ന് എനിക്കറിയില്ല, നമ്മളിവിടെ കട്ട്ലിക്സ് എന്ന് പറയും, പിന്നെ ഇത് ചിക്കൻ അങ്ങനെ പറയുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെയുള്ള ചില്ലറ ചില്ലറ ഐറ്റമൊക്കെ കൊണ്ടുവന്നു. പിന്നെ ചക്ക വീണ്ടും കുറേ ബാക്കിയുണ്ടായിരുന്നു. നല്ല ചക്കയായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള നല്ല കളറുള്ള ചക്ക. അങ്ങനെ നമ്മളെ MK Nasar ചാനോട് പറയുന്നുണ്ട് ചക്ക നല്ല രസമുണ്ട്, നല്ല ചക്കയാണെന്നൊക്കെ. പിന്നെ അതിൻ്റെ റിസൾട്ട് പിന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലുഡോക്കെ കളിക്കാനിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അവർ വട്ടം ചുറ്റി ലുഡോ കളിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു ആദ്യം ലുഡോ കളിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ സംസാരിച്ച് സംസാരിച്ചിട്ട് അതൊക്കെ മറന്നുപോയി. ഇനിയിപ്പോൾ ഇതിൽ ആരെങ്കിലും ഒന്ന് ജയിച്ചു പോയാൽ ഇവിടെ പിന്നെ നിൽക്കണ്ട കേട്ടോ, അത്രയ്ക്കും ബഹളമായിരിക്കും. അതാണ് പേടി, ഇവരാര് ജയിക്കുമെന്നതാണ് നമ്മുടെ ടെൻഷൻ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പോഴാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു കൂട്ടം ഇങ്ങനെ കിട്ടുമല്ലോ, എല്ലാവരും ഇങ്ങനെ ഫേസ് ടു ഫേസൊക്കെ സംസാരിക്കാനെല്ലാം സൗകര്യം. പിന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു രണ്ട് ആൾക്കാരുണ്ടായിരുന്നു, കപ്പിൾസ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബഹളത്തിൻ്റെ ഇടയിൽ അവർ പെട്ടെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. നമ്മളൊരു കംപ്ലൈൻറ്റും പറഞ്ഞില്ല. ഞങ്ങളാണെങ്കിൽ വായി തോരാതെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ, ഓരോ തമാശ പറഞ്ഞും കളിയും ചിരിയൊക്കെ ആയിട്ട്. പിന്നെ ഇതാ നമ്മൾ വരുമ്പോൾ അവരൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്, കടല, ചക്കിളി, നമ്മൾ മുറുക്കുണ്ടല്ലോ അത്. പിന്നെ ഇതാ ഇങ്ങനത്തെ അതിന് അത് വാങ്ങിയിട്ട് ഇങ്ങനെ കടയിൽ തൂക്കിയേക്കുന്ന പോലെ സമീർ ഇങ്ങനെ തൂക്കിയേക്കുന്നുണ്ട്. അതിൽ പിള്ളേരിങ്ങനെ എല്ലാം പൊട്ടിച്ച് കൊണ്ടുപോയി. അപ്പോൾ യാത്രയിൽ കഴിക്കാൻ പറ്റിയ, എല്ലാവരും ഒരു കൂട്ടം കൂടി കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ ഇത്, ഈ തേൻ ചക്കിളി ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ തേൻ ചക്കിളി. നമ്മളിവിടെ ഓരോരോ നാട്ടിലോരോന്ന് പറയും, നമ്മളിവിടെ തേൻ ചക്കിളി എന്ന് പറയും. പിന്നെ കടല, അങ്ങനെയുള്ള നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ള ഐറ്റമൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. നമ്മൾ ഏറ്റവും ട്രിപ്പിൽ ഈ ഒരു ട്രിപ്പിൽ ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു കൂട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു ഒത്തൊരുമയോടെ തമാശ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ആരും സീരിയസ് ആയിട്ട് എടുക്കില്ല കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, സാജിനായിട്ടൊരു പരത്താണ് കേട്ടോ സമീർ. അപ്പോൾ എന്തൊക്കെയോ ബഡായി ഇടാണ്, നമ്മളിവിടെ ബഡായി എന്ന് പറയും, ബഡായിൻ്റെ പൂരായിരുന്നു കേട്ടോ സമീറിൻ്റെ. പിന്നെ ഓൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ ഓനിട്ട് പഠിച്ചോനെ നമ്മളെ ഓരോരോ കാര്യം മുമ്പൊക്കെ നടന്നിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് ചിരിച്ചിട്ട് പണ്ടാരടങ്ങിയൊരു ദിവസമായിരുന്നു. നമ്മൾ ട്രെയിനിൻ്റെ പുറത്തുള്ള സംഭവങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ പ്രകൃതിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടുള്ള ആ ഒരു ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മറന്നുപോയി. കാരണം ഇവിടെ ഇരുന്നപ്പോൾ ഇവരൊക്കെ സംസാരം കേട്ടിട്ട് ചിരിച്ചിട്ട് പണ്ടാരടങ്ങി ഓരോരോ കാര്യം പറഞ്ഞ് സാഹചര്യം ഇങ്ങനെ സമീറിട്ടിട്ട് വട്ടം തിരിക്കുകയാണ്. നമ്മൾ എന്താണ് നമ്മൾ ഈ ഒരു ട്രിപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഫോൺ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഈ ട്രെയിനിൽ ഇത്രയും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത്. കാരണം നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ ഓരോരാളും അവരവരെ ഫോണും കൊണ്ടുപോയി ഓരോരോ സൈഡിൽ ഇരുന്ന് അവരത് നോക്കി നിൽക്കുക. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഒരു നമ്മൾ എത്തുന്നവരെ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് തമാശ പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ നാസർച്ച ബാക്കിയുള്ള ചക്കയൊക്കെ നമ്മളെ കൊണ്ട് തിന്നിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടിയുണ്ട്. നാട്ടിൽ നല്ല മഴയായിരുന്നു. പിന്നെ അപ്പോഴാണ് അവിടെ നിന്നൊരു ഫോൺ വരുന്നത്, നാസർച്ചാന്റെ വീട്ടിലെ പ്ലാവ് പൊട്ടി വീണു എന്നുള്ള കാര്യം. അത് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും നാസർച്ചാനോട് പറയുന്നുണ്ട് നിങ്ങളെ വീട്ടിൽ നല്ല ചക്ക, നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവിടുത്തെ പ്ലാവിന് കണ്ണ് വെച്ചതെന്നുള്ള ഒരു രീതിക്കാണ് കേട്ടോ നമ്മളെ സംസാരം. പിന്നെ നമ്മളെ പിള്ളേർക്കാണെങ്കിൽ നമ്മൾ അവരെ കണ്ടിട്ട് പോലും ഇല്ല. കാരണം അവർ ആ ഒരു പ്രായത്തിലുള്ള എല്ലാവരുടെയും പ്രായത്തിലുള്ള ഒരു കൂട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെ മുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു സൈഡ് ഇരുന്നിട്ട് അവർ കളിക്കുന്ന തന്നെ ഉണ്ടായിരുന്നു. നമ്മൾക്കൊരു അലമ്പും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ രാത്രിക്കുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാജി ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ഞാൻ കുറച്ച് പത്തിരി പിന്നെ കുറച്ച് ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പത്തലും പിന്നെ നമ്മൾ പത്തിരിയല്ലേ, നമ്മളിവിടെ പത്തലെന്ന് പറയും. അപ്പോൾ അതും പിന്നെ ചിക്കൻ കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിള്ളേർ ഉച്ചക്കത്തെ മന്തി കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ മന്തി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിച്ച് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സംസാരിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളെല്ലാവരും കിടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അടുത്ത പാർട്ടായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.